നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. പെരുന്നാൾ ദിനത്തിൽ ഖുറാൻ കത്തിക്കാൻ അനുമതി നൽകിയ സ്വീഡനെതിരെ ഗൾഫ് രാജ്യങ്ങൾ ശക്തമായ പ്രതിഷേധമാണ് അറിയിച്ചത്. എന്നാൽ തുടർ നടപടി പ്രതിഷേധത്തിൽ മാത്രം ഒതുക്കാൻ സൗദി അറേബ്യ തയ്യാറല്ല. സ്വീഡനെതിരെ കടുത്ത നടപടികളിലേക്ക് രാജ്യം നീങ്ങും എന്നതിന്റെ സൂചനകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സ്വീഡനിലെ സ്റ്റോക്ക്ഹോമിൽ ഖുറാൻ കത്തിച്ച സംഭവത്തിന്റെ അനന്തരഫലങ്ങൾ ചർച്ച ചെയ്യാൻ സൗദി അറേബ്യ മുൻകൈയെടുത്ത് Organisation of Islamic Cooperation Executive കമ്മിറ്റിയുടെ അടിയന്തര യോഗം വിളിച്ചു ചേർക്കുകയാണ്. ഹജ്ജ് മാസത്തിൽ ഈദാഘോഷ സമയത്ത് നടന്ന ഹീനമായ ചെയ്തിക്കെതിരെ സ്വീകരിക്കേണ്ട നടപടികളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനും അനന്തര നടപടികളിൽ കൂട്ടായ നിലപാട് സ്വീകരിക്കുന്നതിനുമാണ് ജിദ്ദയിലെ ഒ ഐ സി ആസ്ഥാനത്ത് വരുന്ന ആഴ്ച യോഗം ചേരുന്നത്. ബുധനാഴ്ച പെരുന്നാൾ നമസ്കാരത്തിന് ശേഷം സ്വീഡനിലെ സ്റ്റോക്ക്ഹോം സെൻട്രൽ മസ്ജിദിന് സമീപം തീവ്രവാദിയായ വ്യക്തി ഖുറാന്റെ പകർപ്പ് കത്തിച്ചതിൽ പരക്കെ പ്രതിഷേധം ഉയർന്നിരുന്നു. ഖുറാന്റെയും മറ്റ് ഇസ്ലാമിക മൂല്യങ്ങളുടെയും ചിഹ്നങ്ങളുടെയും പവിത്രത ലംഘിക്കാനുള്ള ശ്രമങ്ങൾ ആവർത്തിക്കുന്നതിനെ വ്യാഴാഴ്ച പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ O I C general secretariat ശക്തമായി അപലപിച്ചു. ലോകത്തെ എല്ലാ ജനതകൾക്കുമുള്ള വിശ്വാസത്തെയും മൗലിക അവകാശത്തെയും സ്വാതന്ത്ര്യത്തെയും ബഹുമാനിക്കാനുള്ള ഐക്യരാഷ്ട്രസഭാ ചാർട്ടറിനോടുള്ള പ്രതിബദ്ധത എല്ലാ രാജ്യങ്ങളും നിലനിർത്തേണ്ടതുണ്ടെന്ന് ഒ ഐ സി ഓർമ്മിപ്പിച്ചു. നിറം, ലിംഗം, ഭാഷ, മതം, രാഷ്ട്രീയ അഭിപ്രായങ്ങൾ, ദേശീയത, സാമൂഹിക സ്വത്വം, സ്വത്ത്, ജനനം, പദവികൾ എന്നിവയെ എല്ലാവരും മാനിക്കണം. യു എ ഇ സ്വീഡിഷ് അംബാസിഡറെ വിളിച്ചു വരുത്തിയാണ് ശക്തമായ പ്രതിഷേധം അറിയിച്ചത്. തീവ്ര നിലപാടുകാർക്ക് ഇത്തരം പ്രവർത്തനങ്ങൾക്ക് അനുമതി നൽകുന്ന സ്വീഡിഷ് സർക്കാരിന്റെ നടപടിയെ യു എ ഇ അപലപിച്ചു. സാമൂഹിക മൂല്യങ്ങൾക്ക് വില കൽപ്പിക്കാതെ സ്വീഡൻ അന്താരാഷ്ട്ര ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് പിറകോട്ട് പോവുകയാണെന്ന് യു എ ഇ കുറ്റപ്പെടുത്തി. അതുപോലെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ ഇത്തരം ഹീനകൃത്യങ്ങൾക്കായി ദുരുപയോഗം ചെയ്യരുത്. വിദ്വേഷ പ്രചാരണത്തെയും വംശീയതയെയും ശക്തമായി നേരിടണമെന്നും യു എ ഇ ആവശ്യപ്പെട്ടു. എന്നാൽ ലോകത്താകമാനമുള്ള ഇരുന്നൂറ് കോടി മുസ്ലിങ്ങളെ പ്രകോപിപ്പിക്കുന്നതാണ് നടപടിയെന്നാണ് ഖത്തർ വിദേശകാര്യ മന്ത്രാലയം പ്രതികരിച്ചത്. കടുത്ത ഭാഷയിലാണ് സ്വീഡനിലെ ഖുറാൻ കത്തിക്കലിനെതിരെ ഖത്തർ പ്രതികരിച്ചത്. മതത്തിന്റെയും വിശ്വാസത്തിന്റെയും വർഗത്തിന്റെയും പേരിലുള്ള എല്ലാ വിദ്വേഷ പ്രചാരണങ്ങളെയും ഖത്തർ എതിർക്കും. ലോകമെങ്ങും മുസ്ലിങ്ങളെ ലക്ഷ്യമിട്ട ആസൂത്രിത ആഹ്വാനങ്ങളും ഇസ്ലാമോഫോബിക് പ്രചാരണങ്ങളും കൂടി വരികയാണ്. ഇത്തരം സംഭവങ്ങൾക്കെതിരെ അന്താരാഷ്ട്ര സമൂഹം രംഗത്ത് വരണം. പെരുന്നാൾ ദിനത്തിൽ സ്വീഡിഷ് തലസ്ഥാനമായ സ്റ്റോക്ക്ഹോമിൽ പള്ളിക്ക് മുന്നിൽ ഖുറാൻ കത്തിച്ചത് ഹീനവും അത്യന്തം പ്രകോപനപരവുമാണെന്ന് ഖത്തർ വിദേശകാര്യ മന്ത്രാലയം കുറ്റപ്പെടുത്തി. ഈ നടപടിക്കെതിരെ കൂടുതൽ അറബ് രാജ്യങ്ങൾ കടുത്ത രീതിയിൽ പ്രതികരിക്കുമെന്ന കാര്യം ഉറപ്പാണ്. സ്വീഡനെതിരെ ഗൾഫ് രാജ്യങ്ങൾ എന്ത് നിലപാട് എടുക്കുമെന്ന കാര്യവും കണ്ടു തന്നെ അറിയണം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.